അങ്ങനെ ഇന്നത്തെ മോർണിംഗ് തലശ്ശേരിയിലാണ്. ഇത് താഹ എന്ന് പറയുന്ന ഒരാളാണ്. അതായത് നമ്മൾ തലശ്ശേരിയിൽ നമുക്ക് ഒരു സൈക്ലിങ്ങിൻ്റെ മെക്കാനിക്ക് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ സൈക്കിളിന് എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ചെക്ക് ചെയ്യാനും, അങ്ങനെ നമ്മൾ മൂന്ന് സൈക്കിളും അവർ നന്നായിട്ട് ചെക്ക് ചെയ്ത് നമുക്കതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നു. അപ്പം നമുക്ക് അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ നമ്മുടെ സൈക്കിള് എന്തായാലും ഒന്ന് മെക്കാനിക്കിനെ കാണിക്കാനായിരുന്നു. ഓൾറെഡി നമ്മൾ ഇത്രയും റൈഡ് ചെയ്ത് വന്നതല്ലേ. അപ്പോൾ അവർ അവർക്ക് നമ്മളൊരു ചായയൊക്കെ മേടിച്ച് കൊടുത്ത് അങ്ങനെ നല്ല രസമായിട്ട് പിരിഞ്ഞ്. അപ്പോൾ പിന്നെ ഇന്ന് ഇനി പ്രത്യേകിച്ച് പ്ലാനൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇന്നലെ നമ്മളെ മീറ്റ് ചെയ്തിനല്ലോ കുറച്ച് തലശ്ശേരി ടീം. അവരപ്പം ഇന്ന് ഉച്ചയ്ക്ക് എന്താ പരിപാടി ചോദിച്ചു, നമുക്ക് ഒരുമിച്ച് ലഞ്ച് കഴിക്കാൻ പോയാലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ അവർ നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തലശ്ശേരി ബിരിയാണി കഴിക്കാതെ നിങ്ങൾ ഇവിടുന്ന് പോയാൽ ശരിയാവില്ല പറഞ്ഞിട്ട് നമുക്ക് അവിടെ നല്ല തലശ്ശേരി ബിരിയാണി കിട്ടുന്ന സ്പോട്ടിൽ കൊണ്ടുപോയി. മാത്രമല്ല അവിടെ അവർ പറഞ്ഞു ഇവിടുത്തെ ടീ നല്ല അടിപൊളിയാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചിട്ട് അവിടെ കുറച്ച് നേരം നിന്ന് നല്ല അടിപൊളി, സത്യം സത്യത്തിൽ നല്ല ടേസ്റ്റുള്ളൊരു ചായയാണ്. പിന്നെ തലശ്ശേരി അവിടെ അങ്ങനെ ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ നമ്മൾ പലഹാരം കഴിക്കാൻ നിന്നില്ല, കാരണം നമ്മൾ ബിരിയാണി കഴിക്കാൻ പോവാണല്ലോ. പലഹാരം കഴിച്ചാൽ പിന്നെ ബിരിയാണി കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചായ മാത്രമേ കുടിച്ചുള്ളൂ. അപ്പോൾ നമ്മൾ അവർ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വരാണ്ടായിന്, അവരെ വെയിറ്റ് ചെയ്ത് അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോയി. ഇതൊക്കെ ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ നമ്മളോട് അത്രയും ഓരൊക്കെ റൈഡ് ചെയ്ത് വരുന്നതോട് നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു തരുന്നത്. നമുക്ക് അവരോട് ഒരുപാട് സ്നേഹം തോന്നി. അങ്ങനെ അവർ അവർ മൂന്ന് മൂന്ന് ഫ്രണ്ട്സാണ്. അവർ നാട്ടിൽ കുറച്ച് ദിവസത്തിന് ലീവിന് വന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിലാണ് നമ്മളെ മീറ്റ് ചെയ്തത്. അപ്പോൾ അവർക്ക് ടൈമില്ല സത്യം പറയുക. അവർ ടൈം കണ്ടെത്തിയിട്ടാണ് നമുക്ക് ഫുഡ് മേടിച്ച് തരാനും ഇതിനൊക്കെ നമ്മളെ കൂടെ നിന്നത്. ഭയങ്കര സന്തോഷം തോന്നി. ബിരിയാണി പറഞ്ഞ മാതിരി നൈസ് ബിരിയാണി തന്നെ. നമ്മൾ തലശ്ശേരി ബിരിയാണി തലശ്ശേരിയിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്. പൊതുവേ തലശ്ശേരി ബിരിയാണി എന്ന് പറഞ്ഞിട്ട് കുറേ കടകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ തലശ്ശേരിയിൽ വന്നിട്ട് തലശ്ശേരി ബിരിയാണി കഴിക്കണം. അതുപോലെ തന്നെ അതിലേറെ സർപ്രൈസ് ആയത് വെച്ചാൽ ഇവർ എന്താ നമുക്ക് തലശ്ശേരിയിലൊരു സ്പെഷ്യലായിട്ടാണല്ലോ മുട്ടമാല. ഞാനത് ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാനത് എവിടെ കിട്ടുമെന്നിങ്ങനെ വിചാരിച്ച് നിൽക്കേനു. അപ്പോൾ ഇതുവരെ സർപ്രൈസായിട്ട് കൊടുത്തിട്ടുണ്ടായിന്. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അങ്ങനെ തലശ്ശേരി ബിരിയാണിയും കഴിക്കാൻ പറ്റി, അവിടുത്തെ സ്പെഷ്യൽ മുട്ടമാലയും കഴിക്കാൻ പറ്റി, മൊത്തത്തിൽ സന്തോഷമായി. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഇവർ നമ്മളെ ഡ്രോപ്പ് ചെയ്ത് തന്നു നമ്മളെ റൂമിൽ തന്നെ. അത് അപ്പോഴാണ് ഇവർ നമ്മൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിന്, കാഹിലിന് നല്ല അടിപൊളി സ്പെക്സ്. അത് പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു. പെട്ടെന്ന് കാറിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് മോനെ കൈ കൊടുത്തപ്പോൾ അതും ഒരു സന്തോഷമായി. മൊത്തത്തിൽ തലശ്ശേരി വന്നിട്ട് നമുക്ക് ഭയങ്കര അടിപൊളിയാണ്. അപ്പം ഇനിയിപ്പോൾ ഏകദേശം ഇപ്പോൾ ഈവനിങ് ആയി, മൂന്ന് മണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഒരു നാല് നാലര ആയപ്പോൾ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം നമ്മൾ ഇനിയിപ്പോൾ മുഴപ്പിലങ്ങാട് ബീച്ചിൽ പോകാൻ നമ്മളെ അടുത്ത പരിപാടി. അപ്പോൾ പോണ വഴിക്കൊരു നല്ല അടിപൊളി സ്പോട്ട് കണ്ടു. അപ്പോൾ എനിക്ക് അതിനെ കൂടെ റൈഡ് ചെയ്യണം എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ അവിടെ ഇറങ്ങിയതാണ്. നല്ല അടിപൊളി സ്പോട്ട്. നമുക്കിങ്ങനെ റൈഡ് ചെയ്ത് പോകാൻ നമുക്ക് ചില സ്ഥലങ്ങൾ കാണുമ്പോൾ നമുക്ക് സൈക്കിളായിട്ട് റൈഡ് ചെയ്ത് പോകണമെന്ന് ഇങ്ങനെ തോന്നൂലേ. അപ്പം അങ്ങനെ തോന്നിയിട്ട് വേണ്ടിയിട്ട് ഇറങ്ങി. ശരിക്കും ആ റൂട്ടിന് പോകേണ്ട ഒരു ആവശ്യമില്ല. നമ്മളങ്ങനെ അവിടെ റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി കുറച്ച് നേരം അതിനെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റൈഡ് ചെയ്തു. പിന്നെ ഇപ്പോൾ നമ്മൾ സൺസെറ്റ് ആകുമ്പോഴത്തേന് മുഴപ്പിലങ്ങാടി ബീച്ചിൽ പോകണം എന്നുള്ളതാണ് നമ്മളെ പ്ലാന്. അപ്പോൾ വലിയ തിരക്കും കാര്യമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റൈഡ് ചെയ്തിട്ട് അത് തന്നെ പോകാൻ പറ്റി. ഇത് ഈ ഒരു ലൊക്കേഷൻ നല്ല രസമായി സത്യത്തിൽ. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ പോകാനുള്ള പരിപാടിയാണ്. നമ്മളിങ്ങനെ ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോണത്. അതേപോലെ ഇനി ഞങ്ങൾക്ക് അവിടെ ടെൻ്റ് അടിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സ് അവർ ചെയ്തു തരാൻ പറഞ്ഞിട്ടുള്ള നമ്മളെ ബിനീഷേട്ടനും അതേപോലെ തന്നെ അവിടുത്തെ രഞ്ജിത്ത് പറയുന്ന അവരെ വാർഡ് മെമ്പറും ഒക്കെ പാടെ കൂടിയിട്ട് നമുക്ക് എന്തായാലും അവിടെ ടെൻ്റ് അടിക്കാം, നമുക്ക് അവിടെ ടെൻ്റ് അടിക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അവർ നമുക്ക് അവിടെ ടെൻ്റ് അടിക്കാനുള്ള സ്പോട്ടും അവർ സെറ്റാക്കി തരാൻ പറഞ്ഞു.
മുഴപ്പിലങ്ങാട് ബീച്ചിൽ കൂടെ സൈക്കിൾ ഓടിച്ചിട്ട് പോകണം എന്നുള്ളതിൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഇത് നമ്മളിതേപോലെ അവിടെ ടെൻ്റ് അടിക്കാനുള്ള സ്പോട്ട് ഇങ്ങനെ ഏതാ എവിടെ ടെൻ്റ് അടിക്കുമെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലൊരു ഫാമിലി നമ്മളെ മീറ്റ് ചെയ്യാൻ വന്നതാട്ടോ. അവർ നമ്മളെ യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്. ഇവർ അതേമാതിരി നമ്മളെ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ അവിടുത്തെ നാട്ടുകാരാണ്. അപ്പോൾ നമ്മളടുത്ത് ഇങ്ങനെ വന്ന് സംസാരിക്കും, നമ്മളെ കൂടെ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മൾ എന്താ അപ്പോൾ അവർ നമ്മളടുത്ത് എൻട്രൻസിൻ്റെ അവിടെ ടെൻ്റ് അടിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ടെൻ്റ് അടിച്ചാൽ ബാത്റൂം കുറേ അപ്പുറത്താണ്. അപ്പം നമ്മൾ വിചാരിച്ചു ബാത്റൂമിൻ്റെ ഏകദേശം അടുത്ത് ടെൻ്റ് അടിക്കാം, നമുക്ക് രാത്രി വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ഒന്നുകൂടി സൗകര്യം. അപ്പോൾ ബിനീഷേട്ടനും അവരൊക്കെ വന്നിട്ടുണ്ടായിനി നമുക്ക് ടെൻ്റ് അടിക്കാനുള്ള സ്പോട്ട് അറേഞ്ച് ചെയ്ത് തരാൻ. അങ്ങനെ നമ്മളവിടെ ടെൻ്റ് അടിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്ത് സത്യമായിട്ടും അവർക്ക് നല്ല സപ്പോർട്ട്. നമ്മൾ എൻ്റെ അടുത്ത് അവിടുത്തെ വാർഡ് മെമ്പറൊക്കെ പറഞ്ഞു, നിങ്ങൾ ഭയങ്കര സംഭവമാണ്, ഇത്രയും നിങ്ങൾ സൈക്കിൾ ഓടിച്ചിട്ട് ഫാമിലി ആയിട്ട് വന്നല്ലോ, ഏഹ് അപ്പം നിങ്ങൾ ഇതിലേറെ നല്ല രീതിയിൽ നമുക്ക് സ്വീകരിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ അവിടെ എന്താ പഞ്ചായത്ത് മെമ്പറൊന്നും അവിടെ ഉണ്ടായില്ല. അപ്പം പറഞ്ഞു ഇതന്നെ വലിയ കാര്യമാണ്, അവരെ അത്രയോട്ട് അത്രയും നേരം നമ്മൾക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവർ വന്ന് പിന്നെ വീണ്ടും വന്ന് ഫുഡൊക്കെ വേണം. അപ്പോൾ നമ്മളടുത്ത് നേരത്തെ നമ്മളടുത്ത് ഫോട്ടോ എടുക്കാനൊരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ നമുക്ക് ഫുഡ് മേടിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ടായിന്. അവർ ഭയങ്കര സന്തോഷത്തോടെ ചോദിച്ചു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ ആയിക്കോട്ടെ നിങ്ങൾ കൊടുന്നാന്ന് ഒരു ഒരു ഫുഡ് കഴിക്കാൻ പോവാണ്, അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഫുഡ് കൊണ്ടുതരാം പറഞ്ഞേനി. അപ്പോൾ കുറച്ച് വൈകും, ലേറ്റ് ആവും, എന്നാലും ഞങ്ങൾ കൊണ്ടുതരും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോയിട്ടുണ്ടായിന്. അപ്പോൾ അവർ ഇവിടെ നമ്മൾ ടെൻ്റ് അടിക്കണോടത്ത് അവർ എന്താ അപ്പോൾ ഇവർ മെമ്പറൊക്കെ പിന്നെയും വന്നിട്ടുണ്ടായിന്, നിങ്ങൾക്ക് ഫുഡ് എന്താ ചെയ്യുക, ഞങ്ങൾ കൊണ്ടുതരാം. അപ്പം ഞാൻ പറഞ്ഞു ഇവർ ഫാമിലി നമുക്ക് കൊണ്ടുതരാൻ പറഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ നമുക്ക് അവിടുന്ന് അവർ നമ്മൾ നല്ലോണം ടേക്ക് കെയർ ചെയ്തിട്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് തന്നിട്ടുണ്ടായിന്. എനിക്ക് ഒന്നാമത് എക്സൈറ്റ് ഉണ്ടായിന്, അവിടെ ഇതുവരെ അങ്ങനെ ആർക്കും ടെൻ്റ് അടിക്കാനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ടായില്ല. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് നമുക്ക് അവിടെ ടെൻ്റ് അടിക്കാനുള്ള പെർമിഷൻ കിട്ടണം, അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിന്. അവർ നമ്മളടുത്ത് തൊട്ടപ്പുറത്ത് തന്നെ അവർക്ക് റിസോർട്ട് ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം നമുക്ക് ഇവിടെ ടെൻ്റ് അടിച്ച് നിൽക്കുക എന്നുള്ളത് ഇനി നമ്മളൊരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് അത്രയും സൗകര്യമുണ്ട് നമുക്ക് ടെൻ്റ് അടിക്കാനും വാഷ്റൂം ഉപയോഗിക്കാനും നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യാനും പിന്നെ ആ ബീച്ച് വൈബ് അത്രയും ആസ്വദിച്ചിട്ട് നിൽക്കാനൊക്കെ ഉള്ളൊരു സ്പേസ് കിട്ടിയിക്കല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ തന്നെ ടെൻ്റ് അടിച്ച് നിൽക്കാന്നുള്ള പ്ലാനായി. അതിനെ കൂടെ കുറേ ആൾക്കാർ അവിടെ ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ലൈറ്റ് ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ ലൈറ്റ് ഓഫാക്കും. പക്ഷേ അവിടെ അടുത്ത് വീട്ടിൽ നിന്നും അങ്ങനെയൊക്കെ ആയിട്ട് മൊത്തത്തിൽ നമുക്ക് ടെൻ്റ് അടിച്ച് നിൽക്കാനുള്ളൊരു ലൈറ്റൊക്കെ അവിടെ ഉണ്ടായിന്.
കറക്റ്റ് പന്ത്രണ്ട് മണിയായാൽ ലൈറ്റ് ഓഫ് ആക്കുന്നുള്ള ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ വാഷ്റൂം നമുക്ക് ഉപയോഗിക്കാം, അതിനുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ തന്നെ സ്വിച്ചൊക്കെ ഉണ്ട്, നമുക്ക് അതിനൊന്നും പ്രശ്നമില്ല. പിന്നെ മാത്രമല്ല അവിടെ രണ്ട് മൂന്ന് സെക്യൂരിറ്റിമാരുണ്ട്, ഒരു തലയിലും ഒരു തലയിലും. അപ്പോൾ ഒരു ഒന്നുകൊണ്ടും നമുക്ക് അവിടെ നിൽക്കാൻ പേടിക്കാനുണ്ടായില്ല. മൊത്തത്തിൽ നമുക്ക് അത്രയും ഒരു ഇവരൊക്കെ അവിടെയുള്ള ആൾക്കാരാണ്. നമ്മൾ അത്രയും നേരം സംസാരിച്ച് പിന്നെ അവിടെ നമുക്ക് അവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസും ഫുഡും ഒക്കെ മേടിച്ച് തന്ന് മൊത്തത്തിൽ കണ്ണൂർക്ക് enter ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു നമ്മളെ യാത്രനെ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യണ ആ ഒരു പോസിറ്റീവ് എനർജി കിട്ടി. അത് സത്യത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിന്. നമ്മൾ കാഹിലിന് സൈക്കിള് അവൻ്റെ അടുത്ത് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിന്, കാരണം അവന് റൈഡ് ചെയ്യാൻ ഒരുപാട് സ്പേസ് ഉണ്ടായിന് അവിടെ. അപ്പോൾ അവൻ അതേനെ കൂടെ റൈഡ് ചെയ്തു, ആര്യന് കളിക്കാൻ. അതേമാതിരി ഇവിടെ ഇത് സത്യത്തിൽ നല്ലൊരു ബിഗ് പ്രൊജക്റ്റ് തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ പുറത്തെവിടെയോ പോയ മാതിരത്തൊരു ഫീൽ നമുക്ക് വരും. ഏകദേശം ഒരു എനിക്കൊന്നൊരു ഒന്നൊന്നര കിലോമീറ്റർ ഇതേപോലെ തന്നെയാണ് ഉള്ളത്. ഇത് സത്യത്തിൽ നല്ലൊരു അടിപൊളി സംഭവമായി. അപ്പോൾ അവർ നമുക്ക് ഫുഡ് കൊണ്ട് തന്നീന്. ഫുഡൊക്കെ ആയിട്ട് വന്ന് കുട്ടികൾക്കാണ് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിന് നമ്മളെ കാണാനും സംസാരിക്കാനും. അവർ ഫാമിലി ആയിട്ട് നമ്മളെ അടുത്ത് വന്ന് ഇവരാണ് നമുക്ക് ഫുഡ് കൊണ്ടുവന്നത്. അപ്പോൾ അവർ നമ്മൾ നമ്മളടുത്ത് എന്താ ഫുഡ് വേണ്ടതെന്നൊക്കെ ചോദിച്ചിന്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ അത് കൊണ്ട് തന്നാൽ മതി, കുറച്ച് മതി എന്നൊക്കെ പറഞ്ഞിന്. അപ്പോൾ അവർ നമുക്ക് പുട്ടും കൂന്തളും വെച്ചിട്ടത്, പിന്നെ പൊറാട്ട, പിന്നെ അൽഫാം ഉണ്ടായിന്, അങ്ങനെ കുറേ ഐറ്റംസ് ഫുഡ് നമുക്ക് കൊണ്ടു തന്നീന്. നമ്മളത് കുറേ നേരം അവിടെ ഇരുന്ന് അങ്ങനെ രസമായിട്ട് ആ കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ കഴിച്ചിരുന്ന്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കുറച്ച് നേരം അതിനെ കൂടെ വൈബാക്കി നമ്മൾ കിടന്നുറങ്ങി. നന്നായിട്ട് ഉറങ്ങാൻ പറ്റി. വലിയ ചൂടും കാര്യമൊന്നും ഉണ്ടായില്ല. ആര്യനൊക്കെ കളിച്ച് കൊഴങ്ങി നേരത്തെ കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ ദിവസം സത്യത്തിൽ നമുക്കൊരു ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചൊരു ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ തുടർന്നുള്ള യാത്രകളും ഇതേപോലെ നമുക്കൊരുപാട് എക്സൈറ്റ്മെൻറ്റും സന്തോഷവും മേ ബി എന്തൊക്കെയെന്നറിയില്ല, മൊത്തത്തിൽ യാത്ര നമുക്ക് നൈസായിട്ട് പോയോണ്ടിരിക്കുകയാണ്.